എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നിങ്ങളിൽ പലരും ഇപ്പോൾ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ ഫലം നോക്കിക്കൊണ്ടിരിക്കുകയായിരിക്കും. പലരും ആഹ്ലാദത്തിലായിരിക്കും, പലരും നിരാശയിലായിരിക്കും, കുറച്ചുപേർ എന്തെങ്കിലും ആവട്ടെ തേങ്ങ എന്നുള്ള മട്ടിലുമായിരിക്കും. നിങ്ങളിപ്പോൾ ഏത് മാനസികാവസ്ഥയിലാണെങ്കിലും നിങ്ങളോട് ഞാൻ ഒരു കാര്യം പറയട്ടെ, ആര് ജയിച്ചാലും ആര് തോറ്റാലും നിങ്ങൾ രക്ഷപ്പെടണമെങ്കിൽ നിങ്ങൾ വർക്ക് ചെയ്യുക തന്നെ വേണം. നിങ്ങളുടെ കുടുംബത്തെ നോക്കണമെങ്കിൽ നിങ്ങൾ ജോലി ചെയ്യുക തന്നെ വേണം. നിങ്ങൾക്കൊരു മികച്ച അവസരമായിട്ടാണ് ഞാനിപ്പോൾ വന്നിട്ടുള്ളത്. ആ ഒരു ജോലിയുടെ ഡീറ്റെയിൽസ് ആണ്, ഇന്റർവ്യൂ ഡീറ്റെയിൽസ് ആണ് നമ്മൾ ഈ വീഡിയോയിൽ പങ്കുവെക്കുന്നത്. വീഡിയോ മുഴുവനായിട്ട് കാണുക, ശ്രദ്ധയോടെ എല്ലാം കേൾക്കുക. ശേഷം ഈ ഒരു ജോലിയിലേക്ക് നിങ്ങൾ താല്പര്യമുണ്ടെങ്കിൽ, നിങ്ങൾ യോഗ്യനാണെങ്കിൽ ഉടൻ തന്നെ എൻ്റെ വാട്സപ്പ് നമ്പറായ 9539128062 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. നമുക്ക് വന്നിട്ടുള്ള വേക്കൻസി സൗദി അറേബ്യയിലേക്കാണ്. ഈ ഒരു ജോലിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ത്രീകൾക്കും ഈ ഒരു വേക്കൻസിയിലേക്ക് അപേക്ഷിക്കാം എന്നുള്ളതാണ് പ്രത്യേകത എന്ന് ഞാൻ എടുത്തു പറയാൻ കാരണം, നമ്മളുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, നമുക്ക് സ്ത്രീകൾക്കുള്ള വേക്കൻസീസ് വരുന്നത് വളരെ കുറവാണ്. അതും സൗദി അറേബ്യയിലേക്ക്. സൗദി അറേബ്യയിലേക്ക് സ്ത്രീകൾക്ക് വേക്കൻസി വന്നിട്ട് നാളുകൾ കുറേ ആയിട്ടുണ്ട്. നമ്മുടെ സ്ഥിരം പ്രേക്ഷകരാണെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാകും. ഇപ്പോൾ സൗദി അറേബ്യയിലേക്കാണ് നമുക്ക് വേക്കൻസി വന്നിട്ടുള്ളത്. മെർച്ചൻഡൈസർ പോസ്റ്റിലേക്ക് സ്ത്രീകളെയും പുരുഷന്മാരെയും ആവശ്യമുണ്ട്. ഇന്റർവ്യൂ ഈ വരുന്ന 10-ാം തീയതി, അതായത് ജൂലൈ 10-ാം തീയതി കോഴിക്കോട് വെച്ചിട്ടാണ് നടക്കാൻ പോകുന്നത്. ഈ ഒരു പോസ്റ്റിലേക്ക് സാലറി പറഞ്ഞിട്ടുള്ളത് 1900 സൗദി റിയാലാണ്. ഏകദേശം നിങ്ങൾക്കൊരു മാസം 42 അല്ലെങ്കിൽ 43,000 ഇന്ത്യൻ രൂപയായിരിക്കും ബേസിക് സാലറി ആയിട്ട് ലഭിക്കുക. കൂടാതെ ഓവർ ടൈമും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഈ ഒരു ജോലിയുടെ ബാക്കി ഡീറ്റെയിൽസിലേക്ക് കടക്കുകയാണെങ്കിൽ 35 വയസ്സിന് താഴെ പ്രായമുള്ള ആളുകളെ മാത്രമേ, അത് സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും 35 വയസ്സിന് താഴെ പ്രായമുള്ളവരെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. കൂടാതെ 12 മണിക്കൂറായിരിക്കും നിങ്ങൾക്ക് ഡ്യൂട്ടി ഉണ്ടാവുക. മിനിമം +2 ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കണം, അത് നിർബന്ധമാണ്. മിനിമം +2 ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കണം. കൂടാതെ നിങ്ങൾക്ക് എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം. നാട്ടിലോ വിദേശത്തോ സൂപ്പർ മാർക്കറ്റുകളിൽ മെർച്ചൻഡൈസർ ആയിട്ടുള്ള എക്സ്പീരിയൻസും നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക് തീർച്ചയായിട്ടും മുൻഗണന ഉണ്ടായിരിക്കും. ഇനി നിങ്ങളുടെ കയ്യിൽ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഇല്ലെങ്കിൽ പോലും നിങ്ങൾക്ക് ഈ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാവുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങളെ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നുണ്ട്. മിനിമം 2 വർഷത്തെയെങ്കിലും സൂപ്പർ മാർക്കറ്റിൽ മെർച്ചൻഡൈസർ ആയിട്ടുള്ള അല്ലെങ്കിൽ സെയിൽസിൽ എക്സ്പീരിയൻസ് ഉള്ള ആളുകളെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. സൂപ്പർ മാർക്കറ്റ് അല്ലെങ്കിൽ ഹൈപ്പർ മാർക്കറ്റ് എക്സ്പീരിയൻസ് നിർബന്ധമാണ്. അപ്പോൾ ഈ ഒരു ജോലി ഒഴിവിലേക്ക് താല്പര്യമുള്ള യോഗ്യതയുള്ള സ്ത്രീകളോ അല്ലെങ്കിൽ പുരുഷന്മാരോ ആണ് നിങ്ങളെങ്കിൽ, ഇതിൽ പറഞ്ഞിട്ടുള്ള ക്വാളിഫിക്കേഷനും യോഗ്യതയും കാര്യങ്ങളെല്ലാം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വരുന്ന 10-ാം തീയതി കോഴിക്കോട് വെച്ച് നടക്കുന്ന ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കൂ. താല്പര്യമുള്ള യോഗ്യതയുള്ളവരെ നിങ്ങൾക്കറിയുമെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കേണ്ട.